ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാട്ടിൽനട ക്ഷേത്രത്തിന് സമീപമുള്ള കടവ് റെസ്റ്റോറൻ്റാണ്. ഈ കടവ് റെസ്റ്റോറൻറ്റിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ തേടിപ്പോയതാണ്. കിടിലൻ വൈബാണ്, അതിമനോഹരമാണ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഞങ്ങൾ ചെന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി, മൂന്ന് മണിയായിപ്പോയി ഉച്ച കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ ഫുഡ് ഒരുവിധം എല്ലാം തീർന്നിരുന്നു. എന്നാലും നമുക്കവർ ഫുഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പൊറോട്ട ഉണ്ടായിരുന്നു, പൊറോട്ടയുടെ കൂടെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫിൻ്റെ കൂടെ ഒരു തലക്കറി നമ്മൾ ഓർഡർ ചെയ്തു. അതവർ ചെയ്തു തന്നതാണ്, ആ സമയത്ത് ചെയ്തതാണ്. നല്ല ചൂടോടെ അത് കഴിക്കാൻ പറ്റി. നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലാണ്. അതുപോലെ തന്നെ പുറത്തിരുന്ന് കഴിക്കുകയാണെങ്കിലും നല്ല വൈബാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ കാട്ടിൽനട ക്ഷേത്രം ഉള്ളത്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പൊറോട്ട വന്നിട്ടുണ്ട്. പൊറോട്ട നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇടുകയാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ കറി ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ അന്യായ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർ കൂടുതലും ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. ഞാനും ഇപ്പോൾ കഴിക്കുന്നത് ഇങ്ങനെയാണ്. പൊറോട്ട വന്നു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് ഈ ഒരു രീതി ചെയ്ത് നോക്കും, എന്തായാലും അടിപൊളി ടേസ്റ്റായിരിക്കും. അതിൻ്റെ കൂടെയുള്ള ബീഫ് റോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ തലക്കറി വരാൻ പോകുന്നത്. ഇതെല്ലാം നമുക്ക് വേണ്ടി അവർ ചെയ്ത് തന്നതാണ്. നേരത്തെ ഉള്ള കുറേ ഐറ്റങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്ത മെയിൻ ഐറ്റം തലക്കറി നമ്മൾ ചെയ്യിപ്പിച്ചെടുത്താണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കിട്ടിയതാണ്. അന്യായ ടേസ്റ്റ് കൂടിയാണ്. നമ്മളത് കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. പൊറോട്ട ഇങ്ങനെ ചെറുതായിട്ട് കീറി അതിൻ്റെ പുറത്ത് ഗ്രേവി ഒഴിച്ച് ഒരു പീസ് ചൂരയെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റ് തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഈ കാട്ടിനട ക്ഷേത്രത്തിലൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മിക്കവാറും എല്ലാവരും കയറുന്ന ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളും കേട്ടറിഞ്ഞ് വന്നത്. എന്തായാലും ഇവിടെ കഴിക്കാൻ വന്ന ഫുഡ് ഇതല്ലായിരുന്നു. കപ്പയും പോത്തുകറിയൊക്കെ ആയിരുന്നു നമ്മൾ കഴിക്കാൻ വന്നത്. പക്ഷേ നമ്മൾ വന്നിരിക്കുന്ന സമയം തെറ്റിപ്പോയതിനാൽ നമുക്കത് കഴിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും അവർ നമ്മുടെ പരിമിതിക്കുള്ളിൽ അവരുടെ പരിമിതിക്കുള്ളിൽ അവർ ചെയ്തു തന്നിട്ടുള്ള ഫുഡ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റി. അത് നല്ല രുചി ആയിരുന്നു. ഫുഡ് ഞങ്ങൾക്കിഷ്ടമായി. ഇനി നിങ്ങൾ എന്തെങ്കിലും ഇവിടെ പോവുകയാണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. തീർച്ചയായിട്ടും വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ ഹോട്ടൽ. എന്തായാലും നമ്മൾ കാട്ടിനട ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കയറിയിരിക്കും.